പത്മജ വേണുഗോപാലിനെ കാത്ത് BJPയുടെ നേതൃത്വം ഇരിക്കുമ്പോൾ കെ മുരളീധരന്റെ ഈ സമയത്തെ പ്രതികരണം ഏറെ പ്രസക്തമാണ്. ദീപക് ധർമ്മടം മറ്റു വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീപക്, കെ മുരളീധരനെ സംബന്ധിച്ച് രണ്ട് തരത്തിലാണ്. ഒന്ന്, പാർട്ടിയിൽ നിന്ന് ഒരാൾ പോകുന്നു. മറ്റൊന്ന്, അദ്ദേഹത്തിന് വൈകാരികമായ ഒരു തലം കൂടി ഈ വിഷയത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരിയാണ് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വടകരയിൽ സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ നിൽക്കുമ്പോൾ BJPയിലേക്ക് സഹോദരി കൂറുമാറുന്നു. എങ്ങനെയാണ് ഇതിനെ ഒരു ചതി എന്നാണല്ലോ കെ മുരളീധരൻ വിശേഷിപ്പിച്ചത്, എങ്ങനെയാണ് അദ്ദേഹം ഇതിനോട് പ്രതികരിച്ചത്?
ഗോപി, കെ മുരളീധരൻ ഒറ്റ വാക്കിൽ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് വേളയിലുള്ള ചതി എന്നുള്ളതാണ്. മാത്രമല്ല, ഇനി ഒരു ബന്ധവുമില്ല. ആവർത്തിച്ച് ചോദിച്ചിരുന്നു, സഹോദരി എന്നുള്ള നിലയിൽ ഇനി എങ്ങനെയായിരിക്കും ആ ബന്ധം എന്നുള്ളതാണ്. ഒരു ബന്ധവും ഇനി ഉണ്ടാകില്ല എന്നാണ് വളരെ കൃത്യമായി പറഞ്ഞത്. അതായത് BJPക്ക് വഴങ്ങുന്ന ഒരു രാഷ്ട്രീയ നിലപാട് നേരത്തെ, അതായത് കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട് ഇടതുമുന്നണി എടുക്കാത്ത സാഹചര്യത്തിൽ പോലും ചെയ്തിരുന്നില്ല. പക്ഷേ എന്നാൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് പോയത് രാഷ്ട്രീയമായ ഒരു ചതിയാണ്. ചതിക്ക് പക വീട്ടും എന്നുള്ളതാണ്, പകരം വീട്ടും എന്നല്ല, പക വീട്ടും എന്നുള്ളതാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചാലക്കുടിയിൽ മത്സരിക്കുകയാണെങ്കിൽ കാണാം നോട്ടയ്ക്കാണോ പത്മജയ്ക്കാണോ വോട്ട് കിട്ടുക എന്നുള്ളത്. മറ്റൊരു കാര്യം, പത്മജയുടെ തോൽവിയുടെ ഘോഷയാത്ര എണ്ണിപ്പറയാൻ കെ മുരളീധരൻ തയ്യാറായി എന്നുള്ളതാണ്. മുകുന്ദപുരത്ത് മത്സരിച്ചപ്പോൾ ലോനപ്പൻ നമ്പാടനുമായി ദയനീയമായി തോൽക്കുന്ന അവസ്ഥ. ലോനപ്പൻ നമ്പാടൻ വോട്ടെണ്ണുന്ന വേളയിൽ ഈ വോട്ടൊക്കെ എവിടെ നിന്ന് വരുന്നു എന്ന് പരിഹസിച്ച കാലം. മറ്റൊന്ന്, കോൺഗ്രസിൻ്റെ എക്കാലത്തെയും ശക്തി കേന്ദ്രമായിരുന്ന തൃശ്ശൂർ നിയമസഭാ മണ്ഡലം തേറമ്പിൽ രാമകൃഷ്ണൻ അടക്കിവാണ ഒരു സിറ്റിംഗ് സീറ്റിൽ പത്മജയ്ക്ക് കൊടുത്തപ്പോൾ ദയനീയ തോൽവി. ഏറ്റവും ഒടുവിലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പത്മജ അവിടെ നിന്നും മത്സരിക്കുന്നു, അതിലും തോൽവി ഉണ്ടാകുന്നു. അങ്ങനെ നോക്കുമ്പോൾ പത്മജയുടെ രാഷ്ട്രീയ അവസരങ്ങളെല്ലാം സുരക്ഷിത മണ്ഡലങ്ങൾ നൽകിയ സമയത്ത് പോലും ദയനീയമായ തോൽവിയാണ് ഉണ്ടായത്. ഇതെല്ലാം തന്നെ കെ മുരളീധരൻ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് പറയുകയാണ്, BJPക്ക് വഴങ്ങി BJPയിലേക്ക് പോകുമ്പോൾ എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുന്നു. മറ്റൊന്ന്, കെ കരുണാകരൻ്റെ ആത്മാവ്, അച്ഛൻ്റെ ആത്മാവ് ഒരിക്കലും പൊറുക്കില്ല എന്നാണ് മറ്റൊന്ന് പറഞ്ഞത്. കെ കരുണാകരൻ്റെ ഈ സ്മരണ കുടീരത്തിൽ, ശവകുടീരത്തിലേക്ക് ഒരു പുഷ്പാർച്ചനയ്ക്ക് വരാനുള്ള അവസരം പോലും ഉണ്ടാകില്ല, സംഘികളെ അവിടെ കയറി നിരങ്ങാൻ സമ്മതിക്കില്ല എന്ന നിലപാട് കൂടി കെ മുരളീധരൻ പ്രഖ്യാപിക്കുകയാണ്. ഗോപികൃഷ്ണൻ.
ശരി, ദീപക് ധർമ്മടമാണ് വിശദാംശങ്ങൾ നൽകിയത്. കെ മുരളീധരന്റെ പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചുവടുമാറാൻ ഒരുങ്ങുമ്പോൾ സഹോദരൻ കൂടിയായ വടകരയിലെ MP K മുരളീധരന്റെ പ്രതികരണമാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് BJPയിലേക്ക് ചുവടുമാറാൻ പത്മജ വേണുഗോപാൽ എടുത്തിരിക്കുന്ന തീരുമാനം അതൊരു ചതിയാണ് എന്നാണ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. ദീപക്, മാധ്യമപ്രവർത്തകർ മുരളീധരനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, വലിയ പണം നൽകി കോൺഗ്രസിലെ നേതാക്കളെ സ്വാധീനിക്കാൻ BJP ശ്രമിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഏതെങ്കിലും ഒരു സ്വാധീനത്തിൽ വീണുപോയതാണോ പത്മജ വേണുഗോപാൽ എന്ന്? എന്താണ് അദ്ദേഹം അതിന് നൽകിയ മറുപടി?
ദീപക് ധർമ്മടമാണ് വിശദാംശങ്ങൾ നൽകിയത് അല്പം മുൻപ് കോഴിക്കോട്ട് നിന്ന്. അല്പസമയത്തിനകം മറ്റ് വിശദാംശങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് കെ മുരളീധരന്റെ സുപ്രധാനമായ പ്രതികരണം വന്നിരിക്കുന്നത്. ഇതൊരു ചതിയാണ്, ഈ ചതിക്ക് പകവീട്ടും എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. മാത്രമല്ല, ഇതൊന്നും ഒരു തരത്തിലും കോൺഗ്രസിന്റെ വിജയ സാധ്യതയെ ബാധിക്കാൻ പോകുന്നില്ല, BJPക്ക് പത്മജയെ കൊണ്ട് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പരിഹസിക്കുക കൂടി ചെയ്തു കെ മുരളീധരൻ. ദീപക് ധർമ്മടം വീണ്ടും നമ്മളോടൊപ്പം ചേരുന്നു. ദീപക്, മാധ്യമപ്രവർത്തകർ കെ മുരളീധരനോട് ചോദിച്ച ഒരു ചോദ്യം, ഈ വലിയ സ്വാധീനം ചെലുത്തി ആളുകളെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുക്കാൻ BJP ശ്രമിക്കുന്നു, പണം ഉപയോഗിച്ച് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ ഏതെങ്കിലും ഒരു സ്വാധീനത്തിൽ വീണുപോയോ പത്മജയും എന്ന് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. എന്താണ് കെ മുരളീധരൻ ആ ചോദ്യത്തിന് നൽകിയ മറുപടി?
ഗോപി, ഒറ്റ വാക്കിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: കാ കാശിൻ്റെ ഗുണം BJPക്ക് പത്മജയുടെ വരവ് കൊണ്ട് കിട്ടില്ല എന്നുള്ളതാണ്. അതായത് BJP K കരുണാകരൻ്റെ ലെഗസി അല്ലെങ്കിൽ ആ പാരമ്പര്യം അവകാശപ്പെട്ടുകൊണ്ടാണ് ഈ രീതിയിൽ പത്മജയെ കൂടുമാറ്റുന്നത്. പക്ഷേ എന്നാൽ രാഷ്ട്രീയമായ ഒരു ഗുണവും പത്മജയിലൂടെ BJPക്ക് കിട്ടാൻ പോകുന്നില്ല. മാത്രവുമല്ല, വടകരയിൽ ഇത് തിരിച്ചടിയാകില്ല എന്ന് ചോദിച്ചു. വടകരയിലെ ജനങ്ങൾക്ക് തന്നെ അറിയാം, വോട്ടർമാർക്കറിയാം, ഈ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ ഇതൊന്നും ബാധിക്കില്ല എന്നാണ് പറയുന്നത്. സ്ഥാനാർത്ഥി മാറ്റമുണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ വടകരയിലെ ജനങ്ങൾക്ക് എനിക്കറിയാം, പാർട്ടി പറഞ്ഞാൽ അവിടെ മത്സരിക്കും, ജയിക്കും എന്നുള്ള നിലപാടാണ് പറഞ്ഞത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, കെ മുരളീധരൻ്റെ ഇന്നത്തെ മുഖം, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ഏറെ ദുഃഖിതമായിരുന്നു. ഇന്നലെ രാത്രി 10:15 മണിയോടുകൂടി വിവരം വന്നതോടുകൂടി തന്നെ കെ മുരളീധരനെ നമ്മൾ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്കൊരു വിവരവും അറിയില്ല, പത്മജയെ തുടർച്ചയായി വിളിക്കുന്നു, ഫോണിൽ കിട്ടുന്നില്ല, ഫോൺ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ആ ഒരു ദുഃഖം തന്നെയായിരുന്നു ഇന്ന് ഏറെ നേരം, ഏതാണ്ട് 3 മണിക്കൂറോളം മാധ്യമങ്ങൾ വീട്ടിൽ കാത്തിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണാൻ തയ്യാറായത്. അതിന് തൊട്ടു മുൻപ് DCC president Praveen കുമാറിനെ അദ്ദേഹം വിളിച്ചു വരുത്തുന്നു, അവരുമായുള്ള രാഷ്ട്രീയ ചർച്ച. ഇതിനുശേഷം അദ്ദേഹം പറയുകയാണ്, എല്ലാ ബന്ധങ്ങളും പത്മജയുമായി അവസാനിപ്പിക്കുന്നു, കുടുംബ ബന്ധങ്ങൾ ഈ രാഷ്ട്രീയത്തിൻ്റെ ബന്ധവും രണ്ടായി കാണുന്നില്ല. ഏതായാലും BJPയിലേക്ക് കൂടുമാറിയ പത്മജ എന്ന സഹോദരിയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു എന്നുള്ളതാണ് കെ മുരളീധരൻ പറഞ്ഞത്. ഗോപി,
വിശദാംശങ്ങൾ നൽകുന്നത് ദീപക്. സ്വാഭാവികമായും ഇത് BJPക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുമോ എന്നൊരു ചോദ്യമുണ്ടാകും. വടകരയിൽ കെ മുരളീധരന്റെ ഏതെങ്കിലും തരത്തിൽ കെ മുരളീധരന്റെ വിജയ സാധ്യതയൊക്കെ ഇത് ബാധിക്കുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. കാരണം കെ മുരളീധരനെ സംബന്ധിച്ച് ഒരു പാർട്ടിയിലെ ഒരു അംഗം പോകുന്നു എന്ന് മാത്രമല്ല, സ്വന്തം സഹോദരിയാണ് അത് BJP പാളയത്തിലേക്ക് ചുവടുമാറുന്നത്. ഇത് വടകരയിലെ സ്ഥാനാർത്ഥിത്വത്തെ, അദ്ദേഹത്തിന്റെ മത്സരത്തെയൊക്കെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് വളരെ ആകാംക്ഷ നിറഞ്ഞൊരു ചോദ്യമാണ്. അത് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടോ കെ മുരളീധരനെ? ദീപക്.
ഉണ്ട് എന്ന് തന്നെ വേണം ഗോപി പറയാൻ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മൂർധന്യ വേളയിൽ പത്മജ യഥാർത്ഥത്തിൽ ചതിച്ചത് കെ മുരളീധരനെയാണെന്ന് വേണം പറയാൻ. കാരണം കോൺഗ്രസ് നേതൃത്വത്തെയോ UDFനെയോ എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് കെ മുരളീധരന് എന്ത് രാഷ്ട്രീയമാണ് ഇനി പറയാൻ സാധിക്കുന്നത് BJPക്കെതിരെ? കാരണം സ്വന്തം സഹോദരിയെ കോൺഗ്രസിൽ പിടിച്ചു നിർത്താൻ പറ്റിയില്ല എന്ന രാഷ്ട്രീയ ആരോപണമായിരിക്കും, രാഷ്ട്രീയ പ്രചരണമായിരിക്കും ഇടത് ക്യാമ്പുകൾ വടകരയിൽ കൂടുതലായിട്ട്. പ്രത്യേകിച്ചും വടകരയുടെ ഒരു രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ KK Shailaja teacher കേന്ദ്ര കമ്മിറ്റി അംഗമായ MLA കളത്തിലിറക്കിയിരിക്കുന്നു. സ്വാഭാവികമായും ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന ഒരു മത്സരത്തിൽ ഒരു മണ്ഡലത്തിൽ ഉണ്ടാകാൻ പോകുന്നത് കെ മുരളീധരനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രചരണത്തിന് അവസരമൊരുക്കുകയാണ് യഥാർത്ഥത്തിൽ പത്മജ വേണുഗോപാൽ ചെയ്തിരിക്കുന്നത്. പത്മജ വേണുഗോപാലിനെ ED ഭയപ്പെടുത്തിയോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞില്ല. അവഗണനയെക്കുറിച്ച്, കോൺഗ്രസിലെ അവഗണനയെക്കുറിച്ച് ഇടയ്ക്ക് പറഞ്ഞിരുന്നു. പക്ഷേ ആ അവഗണനയുടെ പറച്ചിലിൽ കാര്യമില്ല. കിട്ടാത്തതിനെക്കുറിച്ച് പറയുമ്പോൾ കിട്ടിയതിനെക്കുറിച്ച് ഓർക്കണം എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഈ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളുടെ കഷ്ടപ്പാടുകൾ അറിയാത്ത മക്കളാണ് ഈ കൊടുംചതി ചെയ്തത് എന്ന് പറയുന്നു.
ശരി ദീപക്, ഏതായാലും നമുക്ക് ഈ വാർത്തയിൽ തുടരാം. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ഘട്ടത്തിൽ കെ മുരളീധരന്റെ സുപ്രധാനമായ പ്രതികരണം വന്നിരിക്കുന്നു. തന്നെ ചതിക്കുകയാണ് സഹോദരി ചെയ്തത്, പാർട്ടിയെ ചതിച്ചിരിക്കുന്നു, ഇതിന് പകരം വീട്ടുമെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. ഇതൊരു തരത്തിലും കോൺഗ്രസിന്റെ വിജയ സാധ്യതകളെ ബാധിക്കാൻ പോകുന്നില്ല. കെ പത്മജയെ എടുത്തതുകൊണ്ട് BJPക്ക് ഒരു ഗുണവും കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. എല്ലായിടത്തും BJPയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളാൻ ഉറച്ചിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് കെ മുരളീധരൻ പറഞ്ഞു. സഹോദരി എന്ന നിലയിലുള്ള ബന്ധം പോലും ഇല്ലാതാക്കുന്ന ഇടപെടൽ നടപടിയാണ് പത്മജയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇനി അങ്ങനെ ഒരു ബന്ധമില്ല എന്നുകൂടി വൈകാരികമായി പ്രതികരിച്ചുകൊണ്ടാണ് കെ മുരളീധരൻ സംസാരിച്ചിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് ദീപക് ധർമ്മടം.